സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ ഉണ്ട്. അത് ഭൂമിയായിട്ടുണ്ട്, വലിയ കെട്ടിടങ്ങളായിട്ടുണ്ട്, അതുപോലെ തന്നെ വാടകയ്ക്ക് നൽകുന്ന പിന്നെ കടകളായിട്ടുണ്ട്. അങ്ങനെ പല നിലയ്ക്കും പിന്നെ വരുമാനം ലഭിക്കുന്ന തോട്ടങ്ങൾ, റബ്ബർ തോട്ടം അതുപോലെയുള്ള തോട്ടങ്ങളായിട്ടുമെല്ലാം വഖഫ് ചെയ്തിട്ടുള്ള സ്വത്തുക്കൾ ഇന്ത്യയിൽ ഉണ്ട്. അത് ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം ഉണ്ടതിന്. ആ വഖഫ് സ്വത്തുക്കൾ കൊണ്ട് പള്ളി നടത്തിക്കൊണ്ടു പോകുന്നു, അനാഥശാലകൾ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട് അതിലെ വരുമാനം കൊണ്ട്. അതുപോലെ തന്നെ ആശുപത്രികൾ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്, വിദ്യാലയങ്ങൾ, സ്കൂള്, കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തി പോകുന്നുണ്ട്, ഹിഫ്ള് കോളേജുകൾ നടത്തി പോകുന്നുണ്ട്. അങ്ങനെ ഈ വഖഫ് സ്വത്തുക്കളിൽ നിന്നുള്ള, വഖഫ് ചെയ്ത സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനമനുസരിച്ചാണ് ആ അങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ സാധുക്കളെ സംരക്ഷിക്കുന്നുണ്ട്, അനാഥകളെ സംരക്ഷിക്കുന്നുണ്ട്, രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ വിഭവങ്ങൾക്ക് വേണ്ടിയും വസ്ത്രത്തിന് വേണ്ടിയും സാധുക്കൾക്ക് വേണ്ടി സഹായമായും ഈ സ്വത്തുക്കൾ വിനിയോഗിക്കുന്നുണ്ട്. എല്ലാ പള്ളികളും നടക്കുന്നത് ആ സ്വത്തുക്കളുടെ വിനിയോഗം അതിൽ നിന്നും വരുന്ന വരുമാനം കൊണ്ടാണ്. മദ്രസകൾ നടക്കുന്നതും അങ്ങനെ തന്നെ. ഇത് പൂർവീകന്മാരായ സാധു പൂർവീകന്മാരായ സച്ചരിതരായ ആളുകൾ അവരുടെ സ്വത്തിൽ നിന്ന് ഒരു ഭാഗം മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം കിട്ടുവാൻ വേണ്ടി ദാനം ചെയ്തതാണ്. സദഖത്തുൻ ജാരിയ എന്നാണ് അതിന് പറയുന്നത്. അതായത് നിലനിൽക്കുന്ന ദാനം. അതിനു വേണ്ടിയിട്ടാണ് തന്നെ അത് അവർ ദാനം ചെയ്തത്. അത് ആ സ്വത്തുക്കൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം അതിലുൾപ്പെട്ടതുണ്ട്. അതുപോലെ തന്നെ കോടിക്കണക്കിന് വരുമാനമുള്ള സ്ഥലം അതിലുണ്ട്. ഓരോ പ്രദേശങ്ങളിലും വഖഫ് പിന്നെ ചെയ്ത സ്വത്തുക്കൾ സംരക്ഷിക്കുവാനും വിനിയോഗിക്കുവാനും വേണ്ടി ട്രസ്റ്റുകൾ, കമ്മിറ്റികളെല്ലാം രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. ഇത് കാലാകാലങ്ങളിൽ ഗവൺമെൻറ് ഈ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ വേണ്ടി വഖഫ് ബോർഡ് വഖഫ് ബോർഡുകൾ രൂപീകരിച്ച് അതിന് കീഴിൽ ഈ സ്വത്തുക്കളെല്ലാം ആക്കിയിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റും അങ്ങനെയാണ് ചെയ്തത്. മറ്റ് ഗവൺമെൻറ്, തമിഴ്നാട്, മറ്റു പല ഗവൺമെൻറ്റുകളും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വഖഫ് ബോർഡ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും അതുപോലെ തന്നെ പെൻഷനും നൽകുന്നതും ഈ സ്വത്ത് കൊണ്ടാണ്.
അല്ലാതെ ഗവൺമെന്റിന്റെ ഒരു നയാ പൈസ പോലും അതിലില്ല. ഈ സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്നത് വഖഫ് ചെയ്ത ആളുകളുടെ ഉദ്ദേശവും ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. ഈ കാലം ഇത്രയുമായും ഇത് അങ്ങനെ തന്നെ തുടർന്നു പോകുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷ മാസങ്ങൾക്ക് മുമ്പ് കേരള ഗവൺമെന്റ് വഖഫ് ബോർഡ് വഖഫ് സ്വത്തുക്കളുടെ ക്രയ വിനിയോഗം, അതുപോലെ തന്നെ അതിൻ്റെ വിനിയോഗം, അതിൻ്റെ കൈകാര്യകർത്താക്കൾ ആരുമാകാം എന്നുള്ള നിലയിൽ കുറേ നിയമങ്ങൾ കൊണ്ടുവന്നു. അസംബ്ലിയിലും പുറത്തും നാം അതിനെ അതിശക്തമായി എതിർത്തു. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ ഗവൺമെന്റ് കാലാകാലങ്ങളിൽ നിയോഗിക്കുന്ന കമ്മിറ്റികൾക്ക് ആകണം അധികാരം. അതുപോലെ തന്നെ വഖഫ് സ്വത്തുക്കൾ മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ആ നിയമമനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ സ്വത്തുക്കൾ മുഴുവൻ ഗവൺമെന്റിന്റെ സ്വത്തുക്കളായി മാറ്റാൻ സ്വത്തുക്കളാക്കി മാറ്റാനുള്ള ഒരു അടവ് തന്ത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ വഖഫ് ബോർഡ് വഖഫ് ഭേദഗതി ബില്ലിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട മുഴുവൻ കക്ഷികളും അതിശക്തമായി എതിർത്തിട്ടുണ്ട്. കോൺഗ്രസ് എതിർത്തിട്ടുണ്ട്, മുസ്ലിം ലീഗ് എതിർത്തിട്ടുണ്ട്, മറ്റു പല കക്ഷികളും എതിർത്തിട്ടുണ്ട്. B J P government B J P മുന്നണിയിൽപ്പെട്ട കക്ഷികളും അതിനെ എതിർത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നടപ്പിലാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് കുറച്ച് പഴു പതുക്കെ പതുക്കെ അതിൻ്റെ ആ ദ്രുതഗതിയിലുള്ള ഗമനം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. എന്നാലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുഴുവൻ സംഘടനകളും അതിനെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ നിയമത്തെ, ഈ വഖഫ് വഖഫ് ഭേദഗതിയെ അതിശക്തമായി എതിർക്കുന്നു, പ്രതിഷേധിക്കുന്നു. പള്ളികളിലെല്ലാം പ്രതിഷേധങ്ങൾ അലയടിക്കുന്നുണ്ട്. നാമും പ്രതിഷേധിക്കണം. വഖഫ് സ്വത്തുക്കൾ കൈയടക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും അടവുകളാണ് ഇവിടെ നാം കാണുന്നത്. വഖഫ് ബംഗാളിൽ വഖഫ് സ്വത്തുക്കൾ, അത് ധാരാളം ഭൂമികൾ, അതുപോലെ തന്നെ സ്വത്ത്, കോടിക്കണക്കിന് സ്വത്തുക്കൾ അന്ന് അവിടെ ഭരിച്ചിരുന്ന മാർക്സിസ്റ്റ് ഗവൺമെന്റ് കൈയടക്കിയിട്ടുണ്ട്. പാർട്ടി ഓഫീസ് പോലും വഖഫ് ഭൂമിയിൽ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് അറിവ്. അതുപോലെ കേന്ദ്ര ഗവൺമെന്റും വഖഫ് സ്വത്തുക്കൾ കൈയടക്കാനും വഖഫ് സ്വത്തുക്കളുടെ ക്രയ വിനിയോഗം തടയുവാനും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും അതിനെ മാറ്റിമറിച്ച് മുസ്ലിങ്ങളുടെ സ്വത്താക്കി നിലനിൽക്കുന്നതിനെ മാറ്റിമറിക്കുവാൻ വേണ്ടിയുള്ള നിയമങ്ങളാണ് ഇപ്പോൾ, നിയമനിർമ്മാണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാം പ്രതിഷേധിക്കണം, അത് ശക്തമായി പ്രതിഷേധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.